നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ സങ്കടങ്ങളുമായി ബന്ധപ്പെട്ടും എന്തൊക്കെ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാകുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക എന്നുള്ളതാകുന്നു.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതായത് അതിനുവേണ്ടി ഇവിടെ ആദ്യം തന്നെ നൽകിയിട്ടുള്ളത്, ഒന്നാമതായി നൽകിയിരിക്കുന്നത് 10 ആണ്, രണ്ടാമത്തേത് 11 ആകുന്നു. ഈ രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാകുന്നു. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ആദ്യമായി 10 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ചില പ്രധാനപ്പെട്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ മനസ്സിൽ വളരെയധികം ആശങ്കകൾ ഉണ്ട് എന്നുള്ളത്. ഇനി അതുപോലെ തന്നെ മുൻപ് സംഭവിച്ച ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില തർക്കങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട് അല്ലെങ്കിൽ നിലനിൽക്കുന്നു എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ അതുമായി ബന്ധപ്പെട്ടും ധാരാളം പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം ഭാഗ്യാനുഭവങ്ങളും ഐശ്വര്യവും വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇപ്രകാരമുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജീവിതത്തിന് ഉയർച്ചയുണ്ടാകൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. അതായത് അത്തരത്തിലുള്ള അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ചില സങ്കടങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആ ഒരു ഓർമ്മ ഇപ്പോഴും ഒരു വിങ്ങലായി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇപ്രകാരത്തിലുള്ള ഓർമ്മകളും നിങ്ങളുടെ മനസ്സിൽ നിന്നും പതിയെ മറയുന്നതാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഫലങ്ങൾ, അതായത് ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അതായത് ശരിയായ തീരുമാനങ്ങൾ തന്നെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും അല്ലെങ്കിൽ എടുക്കുവാൻ സാധിക്കും എന്നാണ് ഇവിടെ ഫലങ്ങളായി കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് മൂലം, അതായത് ശരിയായ രീതിയിൽ അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് കാരണം നിങ്ങൾക്ക് അത് വൻ നേട്ടങ്ങൾ തന്നെ ഉണ്ടാക്കിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ കലാ കായിക രംഗങ്ങളുമായി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ പ്രശസ്തി തേടിയെത്തുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കും ചില അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന്, നിങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ചില വ്യക്തികൾക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. കൂടാതെ നിങ്ങളുമായി ആത്മബന്ധം പുലർത്തുന്ന വ്യക്തികളുമായി ചില തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ ഉണ്ട് എങ്കിൽ കൂടിയും അത്തരം തർക്കങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ഒരു സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയും ഇവിടെ കൂടുതലാണ് എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്.
നിത്യവും ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ നമ്പറായ 11 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ആശ്വാസമായ ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുക. അതായത് വളരെയധികം വിഷമിച്ചിരിക്കുന്നതായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമെല്ലാം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അപ്രകാരമുള്ള വിഷമങ്ങളെല്ലാം ഒഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ സ്വസ്ഥമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. പലപ്പോഴും പല വ്യക്തികളാലും അപമാനപ്പെട്ടിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും അത് കാണുവാൻ സാധിക്കുന്നു. ഇനിയുള്ള നാളുകളിൽ പ്രത്യേകിച്ചും ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം തിരിച്ചറിവുകൾ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ചില നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. അതുപോലെ തന്നെയാണ് കർമ്മരംഗങ്ങളിൽ നിങ്ങൾ നേരിടുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്നുകൂടി കാണുവാൻ സാധിക്കുന്നു. കൂടാതെ ലോട്ടറി, ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്.
പലപ്പോഴും ജീവിതത്തിൽ ധാരാളം സങ്കടങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. അതായത് പല വ്യക്തികളാലും അപമാനിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അപ്രകാരമുള്ള കാര്യങ്ങളിലെല്ലാം അല്ലെങ്കിൽ അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും ഇനിയുള്ള നാളുകൾ നിങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിന് വളരെയധികം മുതൽക്കൂട്ടാകും എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എപ്രകാരമുള്ള ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അപ്രകാരമുള്ള ജീവിതമാണ് ഇനി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്നുകൂടി ഇവിടെ പറയുവാൻ സാധിക്കും. നിങ്ങളുടെ പല കണക്കുകൂട്ടലുകളും പല പ്രാവശ്യം തെറ്റിയിട്ടുള്ളതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. എങ്കിൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ എപ്രകാരം നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം തന്നെ തീർച്ചയായും നടക്കും. അതായത് ഒരു അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ ആ കണക്ക് കൂട്ടിയ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ കാര്യങ്ങളെല്ലാം നടന്നിരിക്കും എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാകുന്നു. പലപ്പോഴും പലരുടെയും ജീവിതം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ആയിരിക്കില്ല. അതായത് പുറമേ കാണുമ്പോൾ ഒരു രീതിയിലും, അതായത് അവരുടെ ജീവിതം അവർക്ക് മാത്രമേ അറിയൂ എന്നുള്ളത് സത്യം തന്നെയാണ്. ആയതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം പുറമേ പറയുന്നില്ല എങ്കിൽ കൂടിയും സ്വയം വിലയിരുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ ഇപ്രകാരം നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിക്കും എന്നാണ് ഇവിടെ ഫലങ്ങളായി കാണുവാൻ സാധിക്കുന്നത്. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പെയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.